ഹായ്, അസ്സലാമു അലൈക്കും. ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും ഇത് എടുക്കുമ്പോഴൊക്കെ ഒരുപാട് വിഷമത്തോടെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതെന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോഴുള്ളൊരു സിറ്റുവേഷനാണ് കേട്ടോ. വീട്ടിൽ നിന്ന് പോകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്താണെന്നറിയാം, ചില സമയത്ത് എനിക്ക് ഭയങ്കര കിതപ്പും ഒരു ടെൻഷനും വയറുവേദനയും ഒക്കെ കൂടെ ആയിട്ട് ഒന്നും മനസ്സിലാവില്ല. എന്താ എടുക്കേണ്ടത്, എന്താ വെക്കേണ്ടത് ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കുമായിരിക്കും കേട്ടോ. ചെയ്യുന്നുണ്ട്, ഒന്നും എടുത്ത് വെക്കുകയും ചെയ്യും, ഒന്നും ചെയ്യാതെ അങ്ങനെ കുറേ ദിവസം സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഇത് അവസാനം ഡ്രസ്സൊക്കെ എടുത്തു വെക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഒന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ് ചെയ്യുന്നത്. എന്താ എടുക്കുന്നത് എന്താ വെക്കുന്നത് എന്ന് എനിക്ക് പോലും അറിയുന്നില്ല. അങ്ങനെ കുറേ എണ്ണം എടുത്ത് ബാഗിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അലമാര തുറന്നിട്ട് ഒന്നും കൂടി ഒന്ന് കൺഫേം ചെയ്തു, എന്തെങ്കിലും എടുക്കാൻ ബാക്കിയുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞാനിവിടെ വെച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അലമാര ഫുള്ള് കാലിയാക്കിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാ എന്താ പറയുക, മേശവലിപ്പും ഒക്കെ തുറന്നു നോക്കുകയാണ്. ഇത് ചെറുതിലൊക്കെ ഒന്നുമില്ല. പിന്നെ ഒരെണ്ണത്തിലുള്ള എൻ്റെ മരുന്നും ലിസ്റ്റും കാര്യങ്ങളൊക്കെയാണ്, ഡെലിവറി കഴിഞ്ഞപ്പോഴുള്ള ആ ഒരു ലിസ്റ്റും കാര്യങ്ങളൊക്കെയാണ് ഒരെണ്ണത്തിലുള്ളത്. അപ്പോൾ അതൊക്കെ അവിടെ തന്നെ വെച്ചു. അതൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്, ഇപ്പോൾ എനിക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ മോളുടെയാണ് കേട്ടോ. ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ റൂം എൻ്റെ അനിയത്തിയുടെ മോളുടെയാണ്. അപ്പോൾ അവളാണ് ഇതൊക്കെ യൂസ് ചെയ്യണത്. ഇതൊക്കെ അവളുടെ, ഞാൻ വന്നപ്പോൾ അതിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ മാറ്റാൻ നിന്നില്ല. ഞാൻ പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ പോവല്ലേ, പിന്നെ വെറുതെ ഇത് മാറ്റണ്ട വിചാരിച്ചു. പിന്നെ ഇതാ ഉമ്മ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നല്ല നെയ്പ്പത്തിരിയും ബീഫും പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പൊതിഞ്ഞിട്ട് ചിക്കൻ ബിരിയാണിയും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് രാവിലെ അടുക്കളയിൽ കയറിയിട്ട്. അപ്പം ഞാനിതാ കുറേ സമയം ഇങ്ങനെ ഹോളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്, ഒക്കെ എടുത്ത് വെച്ചിട്ട്. കുളിക്കാനും പോയില്ല, ഒന്നും ചെയ്തില്ല. ഞാൻ ഇങ്ങനെ പുറത്തൊക്കെ നോക്കി, പുറത്ത് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഈ മഴയത്ത് ഈ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് ഒരു കട്ടൻ ചായയൊക്കെ കുടിക്കാൻ ഭയങ്കര രസമാണ്. ഇക്കടെ വീട്ടിൽ ഇതൊന്നുമില്ല കേട്ടോ. ഈ ഒരു എൻജോയ്മെൻ്റ് ഒന്നും എനിക്ക് ഇക്കടെ വീട്ടിൽ കിട്ടാറില്ല. ഇവിടെ ഭയങ്കര രസമാണ്, ഭയങ്കര വൈബാണ്, എപ്പോഴും ഭയങ്കര ഉണർവാണ് ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ. അതാണ് എനിക്ക് ഭയങ്കര വിഷമം ഇവിടുന്ന് പോവാൻ. പിന്നെ ഇതാ ഡ്രസ്സൊക്കെ മാറി അങ്ങനെ മോൾക്കൊക്കെ ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ മോളൊക്കെ നിൽക്കണത്. പോകുന്നതിൻ്റെ പിള്ളേരൊക്കെ വിട്ട് പോവല്ലേ, ഒരുപാട് കളിച്ചതാണ് ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇതാ കെട്ടിപ്പിടിച്ച് ഉമ്മക്ക് കൊടുക്കുന്നുണ്ട്. അനിയത്തിയുടെ മോളാണ് കേട്ടോ നടുവിൽ നിൽക്കുന്നത്. അവൾ ഭയങ്കര സ്നേഹമാണ് മോളോട്, മോളെ എടുത്തിട്ട് വിടുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ലാസ്റ്റ് വണ്ടിയിൽ കയറി ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ചെറുതിന് പിന്നെ ഒന്നും അറിയില്ലല്ലോ എവിടെ പോകണു, വണ്ടിയിൽ കയറിയ സന്തോഷത്തിലാണ് അവളുള്ളത്. ഞങ്ങളൊക്കെ ഭയങ്കര വിഷമത്തിലാണുള്ളത്. അനിയത്തിയുടെ മോള് വിളിച്ചപ്പോൾ വേഗം അവൾ ചാടി പോവാൻ നിൽക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ അത്രയും അവളെ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു അനിയത്തിയുടെ കുട്ടി. അങ്ങനെ പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞതാ ഞങ്ങൾ വണ്ടിയെടുത്ത് വിട്ടു. ഇനി എപ്പോഴാണ് വരിക എന്നൊന്നും അറിയില്ല. ചാൻസ് കിട്ടിയാൽ അപ്പം ഞാൻ പോട്ടെ. 2 ദിവസം സ്കൂൾ അവധി കിട്ടിയാൽ അപ്പം ഞാൻ വീട്ടിൽ കൂടും. അങ്ങനെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ. മോളുമായിട്ട് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ അറിയില്ല, ഭയങ്കര ഒരു വിഷമമാണ്. പുറത്തൊന്നും പോകാനൊരു ഇൻട്രസ്റ്റ് ഇല്ല, നേരെ വീട്ടിലേക്ക് പോകാമെന്നുള്ള മാത്രം ചിന്തയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.